നമസ്കാരം. രാജ്യത്തെ നടുക്കിയ PAHALGAM ഇലെ ഭീകര ആക്രമണത്തിന് പിന്നാലെ അന്വേഷണം പുരോഗമിക്കുന്നു. ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഇക്കാര്യത്തിൽ INDIA നേരത്തെ പ്രതികരിച്ചിരുന്നത്. സംഭവത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പാക് അധീന കാശ്മീരിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം നാൽപ്പത്തിരണ്ട് സജീവ തീവ്രവാദ ലോഞ്ച് പാഡുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ട്. ഈ താവളങ്ങളിൽ നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് വരെ ഭീകരർ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അവരിൽ നൂറ്റി പതിനഞ്ച് പേർ പാകിസ്ഥാൻ പൗരന്മാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. നിലവിൽ എഴുപത് മുതൽ എഴുപത്തി അഞ്ച് വരെ ഭീകരർ കാശ്മീർ താഴ്വരയിൽ സജീവമാണെന്നും അറുപത് മുതൽ അറുപത്തിയഞ്ച് വരെ ജമ്മു, രാജൌരി, പൂഞ്ച് മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചതായാണ് ലഭിക്കുന്ന വിവരം. പാകിസ്ഥാൻ സൈന്യം ഈ നുഴഞ്ഞുകയറ്റത്തിന് സൗകര്യമൊരുക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ബട്ടാൽ സെക്ടറിന് സമീപം അടുത്തിടെ നടത്തിയ ഒരു ശ്രമത്തിൽ കാര്യമായ വെടിവെപ്പുണ്ടായി. ഈ പരാജയപ്പെട്ട നുഴഞ്ഞുകയറ്റ ശ്രമത്തിനിടെ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുജാഹിദ് ബറ്റാലിയന് കനത്ത നാശനഷ്ടമുണ്ടായതായി സ്രോതസ്സുകൾ അവകാശപ്പെടുന്നു. കൂടാതെ ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെയ്ഷ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നിവയിൽ നിന്നുള്ള അറുപത് വിദേശ ഭീകരർ ജമ്മു കാശ്മീരിൽ സജീവവുമാണ്. കേന്ദ്രഭരണ പ്രദേശത്ത് സജീവമായ പ്രാദേശിക ഭീകരരുടെ എണ്ണം പതിനേഴ് ആണ് എന്ന് റിപ്പോർട്ടുണ്ട്. നിയന്ത്രണ രേഖയുടെ ഭാഗത്ത് പാകിസ്ഥാൻ സൈന്യം അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് ഈ ചെയ്തതെന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. PAHALGAM ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ ഉന്നത നയതന്ത്രജ്ഞനെ INDIA വിളിച്ചു വരുത്തി. പാകിസ്ഥാൻ ഉന്നത നയതന്ത്രജ്ഞൻ സാദ് അഹമ്മദ് ബാറൈച്ചിനെയാണ് ഇന്നലെ രാത്രിയോടെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാരും ഒരു നേപ്പാളി പൗരനും ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകര ആക്രമണത്തിന് പിന്നാലെയാണ് INDIA നയതന്ത്ര തിരിച്ചടി നടത്തിയിരിക്കുന്നത്. ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറുടെ പ്രവർത്തനം വെട്ടിക്കുറച്ചിട്ടുണ്ട്. എല്ലാ പാകിസ്ഥാൻ പ്രതിരോധ, നാവിക, വ്യോമ ഉപദേഷ്ടാക്കളെയും പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇവർക്ക് രാജ്യം വിടാൻ ഒരാഴ്ചത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്.